വിജയ് ബാബുവുമായുള്ള പ്രശ്നം തീർന്നു, വഷളാക്കിയത് സുഹൃത്തുക്കളെന്ന് സാന്ദ്ര തോമസ്. നടനും നിർമ്മാതാവുമായ വിജയ് ബാബുവുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചതായി സഹനിർമ്മാതാവും നടിയുമായ സാന്ദ്ര തോമസ് അറിയിച്ചു. ഇരുവരും ചേർന്നുള്ള അടിപിടി കേസ് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കെ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് സാന്ദ്ര ഇക്കാര്യം അറിയിച്ചത്. ഞങ്ങൾക്കിടയിൽ ചെറിയ പ്രശ്നം മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന് സാന്ദ്ര പറയുന്നു. ഞങ്ങൾക്കിടയിൽ യാതൊരു തരത്തിലുള്ള അസൂയയുമില്ല. ഉണ്ടായത് ചെറിയൊരു തർക്കം മാത്രമാണ്. ചെറിയ തർക്കം സുഹൃത്തുക്കളെന്ന് നടിക്കുന്നവരാണ് വഷളാക്കിയത്. അത് ഞങ്ങൾ തന്നെ പരിഹരിച്ചു. തന്നെ വൈകാരികമായി തകർക്കാൻ ആർക്കും കഴിയില്ല. യഥാർത്ഥ സൗഹൃദത്തിനുമേൽ നിഴൽ വീഴ്ത്താൻ ആർക്കും കഴിയില്ലെന്നും സാന്ദ്ര ഫേസ്ബുക്കിൽ കുറിച്ചു. ഫ്രൈഡേ ഫിലിംസിന്റെ ബാനറിൽ നിരവധി ഹിറ്റ് ചിത്രങ്ങൾ നിർമ്മിച്ച വിജയ് ബാബുവും സാന്ദ്ര തോമസും സ്വത്ത് തർക്കത്തിന്റെ പേരിൽ കഴിഞ്ഞ ദിവസമാണ് അടിപിടിയുണ്ടായത്. മർദ്ദിച്ചുവെന്ന് കാട്ടി വിജയ് ബാബുവിനെതിരെ സാന്ദ്ര പോലീസിൽ പരാതി നൽകിയിരുന്നു. കേസിൽ വിജയ് ബാബുവിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഫ്രൈഡേ ഫിലിംസിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച തർക്കമാണ് ഇരുവരും തമ്മിലുള്ള പ്രശ്നത്തിന് കാരണമെന്നാണ് പുറത്തുവന്ന വിവരങ്ങൾ. അടുത്ത സുഹൃത്തുക്കൾ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കുകയായിരുന്നു.